SPACE മലയാളത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരല്പം നീണ്ടു നിൽക്കുന്ന വീഡിയോ ആണ്, എല്ലാവരും ക്ഷമയോടെ ഇതൊന്ന് കേൾക്കണമെന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് കേരളം കടന്നു പോകുന്നത് വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെയാണ്. പ്രത്യേകിച്ചും ഭരണകക്ഷിയായ സി പി എമ്മും മുഖ്യമന്ത്രിയായ ശ്രീ pinarayivijayanും Shri Anwar M L A തൊടുത്തുവിട്ട ശരങ്ങളേറ്റ് പിടയുകയാണ് സത്യത്തിൽ കേരള രാഷ്ട്രീയം. ശ്രീ അൻവർ മുമ്പും ഒരു വിവാദ പുരുഷനായിട്ടുണ്ട്. ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരാളായിരുന്നു അൻവർ എങ്കിൽ അന്ന് ഇന്ന് ആക്ഷേപങ്ങൾ തൊടുത്തുവിടുന്ന ഒരു പടയാളിയായിട്ടാണ് കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അൻവർ നിലകൊള്ളുന്നത്. തുടക്കത്തിലൊക്കെ അൻവർ വളരെ കരുതലോടെയായിരുന്നു ഈ ആക്ഷേപശരങ്ങളൊക്കെ തൊടുത്തുവിട്ടിരുന്നത്. പക്ഷേ എന്നാൽ പിന്നീടെല്ലാം അൻവറിൻ്റെ തന്നെ പിടിവിടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി പോയി. അൻവർ കൊത്തിയിരിക്കുന്നത് തന്നെ തന്നെ പാലൂട്ടി വളർത്തിയ കരങ്ങളെയാണ്. അക്കാര്യം നമ്മൾ മറന്നുകൂടാ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇത്തരം വെല്ലുവിളികളെല്ലാം പുത്തിരിയല്ല എന്നുള്ളത് കേരള രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം. ചരിത്രത്തിൽ എത്രയെത്ര വമ്പന്മാരോടാണ് ആ പാർട്ടി ഏറ്റുമുട്ടിയിട്ടുള്ളത്. അവരെല്ലാം തരിപ്പണമാക്കിയിട്ടുമുണ്ട്. എം വി രാഘവൻ തൊട്ട് നമുക്ക് K R K R Gouriamma വരെയുള്ളവരുടെയൊക്കെ ഗതി എന്തായി എന്ന് നമുക്കറിയാം. കേരളം മുഴുവൻ തലയിലേറ്റി നടന്നിരുന്ന നേതാക്കന്മാരായിരുന്നു എം വി ആറും കെ ആർ ഗൗരിയമ്മയും എല്ലാം. താൽക്കാലിക നേട്ടങ്ങളൊക്കെ കേരള രാഷ്ട്രീയത്തിൽ അവർ രണ്ടുപേരും ഉണ്ടാക്കിയെങ്കിലും അധികകാലം അവർക്കാർക്കും നേട്ടമുണ്ടാക്കാനോ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനോ ആയില്ല. അല്ലെങ്കിൽ അവരുടെ കാലശേഷം ആ പ്രസ്ഥാനങ്ങളെല്ലാം അസ്തമിച്ചു കഴിഞ്ഞു. പക്ഷേ അങ്ങനെ നമ്മൾ വിലയിരുത്തുമ്പോഴും അക്കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിന് പുറത്ത് ബംഗാളിലും ത്രിപുരയിലും ശക്തരും ഭരണത്തിലും ഉണ്ടായിരുന്നു എന്ന കാര്യം നമ്മൾ മറന്നുകൂടാ. ഇന്നത്തെ സ്ഥിതി അതല്ല. കേരളമൊഴിച്ച് ഇന്ത്യയിലെവിടെയും മാർക്സിസ്റ്റ് പാർട്ടിക്ക് തീരെ ശക്തിയില്ലെന്ന് തന്നെ പറയാം. തീരെ അപ്രസക്തമായ ഒരു ശക്തിയായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിക്കഴിഞ്ഞു എന്ന കാര്യം മറന്നുകൂടാ. ഒരു കനൽത്തരി പോലെ കേരളത്തിൽ മാത്രമാണ് ഒരു പ്രതീക്ഷയായി തുടർച്ചയായ രണ്ട് ടേമിലെ ഭരണം ആ കക്ഷിയെ നിലനിർത്തുന്നത്. വലിയൊരു പ്രതീക്ഷയോടെയാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ സ്നേഹികൾ ആ പാർട്ടിയെ, പ്രത്യേകിച്ചും കേരളത്തിലെ പാർട്ടിയെ ഉറ്റുനോക്കുന്നത്. എന്നാൽ തുടർച്ചയായ ഭരണത്തിൻ്റെ അധികാരമത്ത് വല്ലാതെ ആ പാർട്ടിയെ ബാധിച്ചിരിക്കുന്നു എന്നാണ് ആ പാർട്ടിയുടെ തന്നെ സംസ്ഥാന സമിതി വിലയിരുത്തിയിട്ടുള്ളത് എന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ നേതാക്കളെല്ലാം പണത്തിൻ്റെ പിന്നാലെ പോവുകയാണെന്നും റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ചേർന്ന് പണമുണ്ടാക്കുകയാണെന്നും അതുവഴി പാർട്ടി അടിസ്ഥാന വർഗങ്ങളിൽ നിന്നും അകലുകയാണെന്നും വിലയിരുത്തുന്നുവത്രേ.
സാധാരണക്കാരുടെ കൂടെയല്ല, പാവങ്ങളുടെ കൂടെയല്ല, കോർപ്പറേറ്റ് താല്പര്യങ്ങളോടൊപ്പമാണ് ആ പാർട്ടി എന്നാണ് രാഷ്ട്രീയ കേരളം സംശയിക്കുന്നത്. വികസനത്തിൻ്റെ പേര് പറഞ്ഞു ആ വികസനത്തിൻ്റെ മറവിലും വലിയ വലിയ മുതലാളി വർഗങ്ങളുമായി ചേർന്ന് ചങ്ങാത്തത്തിലായി തൊഴിലാളി വർഗ പാർട്ടി ഒരു മുതലാളി വർഗ പാർട്ടിയായി പരിണമിച്ചു എന്നൊരു ആക്ഷേപവും നിലവിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന വലിയ ഒരപകടത്തിൻ്റേതാണ്. ഇടതുപക്ഷം തോറ്റതല്ല അപകടം, ജയിച്ചത് ബഹുഭൂരിപക്ഷം സീറ്റുകളിലും കോൺഗ്രസ്സാണ്, ഒരു ദേശീയ കക്ഷിയാണ്. അക്കാര്യത്തിൽ വലിയ പരിഭ്രമിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ കേരളത്തിൽ പുതിയൊരു വർഗീയ ചേരി ശക്തമായി വേരൂന്നി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അൻവർ ഉയർത്തുന്നൊരു പ്രശ്നത്തിൻ്റെ കാതലും. ഈ വർഗീയ ശക്തികൾക്ക് ഇവിടെ വേരൂന്നാൻ അല്ലെങ്കിൽ വളരാൻ ഇവിടുത്തെ പോലീസ് അധികാരികളിൽ ചിലർ ഒത്താശ ചെയ്യുന്നു എന്നുള്ളതാണ് അൻവറിൻ്റെ ആരോപണം. ആ ആരോപണത്തിന്, അൻവറിൻ്റെ ആരോപണത്തിന് മാർക്സിസ്റ്റ് പാർട്ടി വേണ്ടത്ര ഗൗരവം കൊടുത്തിരുന്നുവെങ്കിൽ അൻവർ ഇത്രയധികം വെല്ലുവിളികൾ ഉയർത്തില്ലായിരുന്നു. പാർട്ടി എന്നാൽ നേതാക്കളല്ല എന്ന വലിയൊരു മുദ്രാവാക്യവും അൻവർ ഉയർത്തുന്നുണ്ട്. അനേകായിരങ്ങൾ പാടത്ത് പണിയെടുത്ത ചെളി പുരണ്ട കൈകളാൽ മുഷ്ടി ചുരുട്ടി ആകാശം പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച് ചെങ്കൊടികളുമേന്തി എല്ലാ അടിമച്ചകളെയും പൊട്ടിച്ചെറിഞ്ഞ് വളർത്തിയെടുത്തൊരു പ്രസ്ഥാനമാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്നെല്ലാവർക്കും അറിയാം. അവരാരും തന്നെ കാറൽ മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും പുസ്തകങ്ങൾ വായിച്ച് കമ്മ്യൂണിസ്റ്റുകാരായതല്ല. അക്കാര്യമാണ് അൻവറും ചൂണ്ടിക്കാട്ടുന്നത്. ആ പാർട്ടിയിലെ അംഗങ്ങളിൽ എത്ര പേർ മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും പുസ്തകങ്ങൾ വായിച്ച് ആകൃഷ്ടരായി അതിൽ അംഗത്വമെടുത്തവരുണ്ട്? ബഹുഭൂരിപക്ഷവും അങ്ങനെ ആകാൻ തരമില്ല. ഈ പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും അവരെ പിന്തുണയ്ക്കുന്ന അനുയായികളും ആ പാർട്ടിയിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ച് അവരുടെ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ആ പാർട്ടിക്ക് കരുത്ത് നൽകുന്നവരാകാനാണ് സാധ്യത. വല്ലപ്പോഴും ഒരു മൈക്കുണ്ടാക്കുന്ന സാങ്കേതിക തകരാറിൽ അസ്വസ്ഥത പൂണ്ടു നിൽക്കുന്ന നേതാക്കന്മാർ ഒരു കാര്യം ഓർക്കണം. പഴയ കാലത്ത് ഒരു കാർഡ്ബോർഡോ ഒരു തകര ഷീറ്റ് കൊണ്ടോ മെഗഫോൺ ഉണ്ടാക്കി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇൻകിലാബ് വിളിച്ച വലിയൊരു അണികളുടെ സമൂഹമുണ്ടായിരുന്നു, നേതാക്കളുണ്ടായിരുന്നു. അങ്ങനെ വളർത്തിയെടുത്തൊരു പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം എന്നുള്ള കാര്യം നാം മറന്നുകൂടാ. ഇന്ന് വലിയ സുഖസൗകര്യങ്ങളോടെ വലിയ വലിയ കാറുകളിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം. സൈക്കിൾ ചവിട്ടിയും നടന്നും പാടത്ത് പിന്നെ പറമ്പിലും തോട്ടങ്ങളിലും കൃഷിയിടങ്ങളിലും വലിയ തോട്ടങ്ങളിലൊക്കെ സമരം നയിച്ചുമൊക്കെ ഉണ്ടാക്കിയ പ്രസ്ഥാനത്വവും അന്നത്തെ നേതാക്കന്മാരെയും നമ്മൾ മറന്നുകൂടാ. ആ ഒരു അടിസ്ഥാന വർഗത്തെ മറക്കുകയാണ് ഇന്നത്തെ തലമുറ എന്നൊരു തോന്നലാണ് പൊതുവെ. അത്തരത്തിലൊരു വികാരത്തെയാണ് അൻവർ മുതലെടുക്കുന്നത്.
ഉദാഹരണത്തിന് നമ്മുടെ ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും സമൂഹത്തിൻ്റെ നട്ടെല്ലുകളാണ്. അതാണ് നമ്മുടെ സമൂഹത്തെ വാർത്തെടുക്കുന്നത്. ഇതെല്ലാം വലിയ വലിയ മുതലാളിമാർക്ക് തീരെഴുതി കഴിഞ്ഞു. സ്വാശ്രയ മേഖലയിൽ വലിയ തോതിൽ പണം വാരാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് എന്നുള്ളൊരു തോന്നലുണ്ട്. വളരെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ഈ നാട്ടിൽ തന്നെ പഠിക്കാനും അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനും അല്ലെങ്കിൽ ജീ ജോലിയെടുത്ത് ജീവിക്കാനുമുള്ള അവസരങ്ങൾ ഈ പ്രസ്ഥാനമുണ്ടാക്കുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. അൻവർ നിർഭാഗ്യവശാൽ ഇത്തരം പ്രശ്നങ്ങളല്ല ഉയർത്തുന്നത് എന്നുള്ളതാണ് അപകടം. സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് വേണ്ടി ഇൻഡയറക്റ്റായി സംസാരിക്കുന്നുവോ എന്ന് ജനം സംശയിച്ചാൽ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ മറവിൽ പോലീസ് അഴിമതി കാണിക്കുന്നുവെങ്കിൽ തെളിവ് സഹിതം അത് ഗവൺമെൻറ്റിൻ്റെയും പാർട്ടിയുടെയും മുന്നിൽ വളരെ രഹസ്യമായി തന്നെ അൻവറിന് അവതരിപ്പിക്കാമായിരുന്നു. അൻവർ ആരോപണങ്ങൾ തുടരെ തുടരെ ഉന്നയിച്ച് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളുടെ ചതിക്കുഴിയിൽപ്പെട്ട് അൻവർ വഴിതെറ്റിപ്പോയി എന്നുള്ള നിലയ്ക്ക് വേണം ഇപ്പോൾ നമ്മൾ കാണേണ്ട വസ്തുത. പാർട്ടി അച്ചടക്കത്തിൻ്റെ വാളോങ്ങിയപ്പോൾ അൻവർ അവസാനം വർഗീയതയുടെ അടവെടുത്ത് പയറ്റുന്നത് പോലെ നമുക്ക് തോന്നുന്നു. തീർത്തും തെറ്റായ വഴി. പാർട്ടി അൻവറിനെ തള്ളിപ്പറയുകയും അൻവർ പാർട്ടിയോട് ഏറ്റുമുട്ടുകയും ചെയ്തതോടുകൂടി അൻവർ കളിച്ച് കളിച്ച് വർഗീയതയെ ഒരു ആയുധമാക്കി എടുത്തിരിക്കുകയാണ്. അത് വലിയൊരു അപകടത്തിലേക്കാണ് നീങ്ങുക. വർഗീയതക്കെതിരെ പോരാടാനിറങ്ങി അവസാനം വർഗീയതയിൽ ശരണം പ്രാപിക്കുന്ന അൻവറിനെ കാണുമ്പോൾ കേരളം എന്തു ചിന്തിക്കുമെന്നറിയില്ല. അൻവറിൻ്റെ ആരോപണങ്ങളുടെയും അൻവറിൻ്റെയും ഗതി എന്തായാലും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനും ഈ ഗവൺമെൻറ്റിനും ഒരു ആത്മപരിശോധന നടത്താനുള്ള അവസരമായി ഇതിനെ എടുത്താൽ വളരെ നല്ലത്. അത്തരത്തിലുള്ളൊരു ആത്മപരിശോധന ആ പാർട്ടിയും ഗവൺമെൻറ്റും ബന്ധപ്പെട്ട നേതാക്കളും നടത്തിയാൽ അത് ആ പ്രസ്ഥാനത്തെയും ഗവൺമെൻറ്റിനെയും സ്നേഹിക്കുന്ന അനേകായിരങ്ങൾക്ക് വലിയ ആശ്വാസം പകരും. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതുക.